ഞാൻ എൻ്റെ ബിടെക് പഠിക്കാനാണ് കൊച്ചി വരുന്നത്. എനിക്ക് പണ്ട് സ്റ്റൈലിങ്ങും വെയറിങ്ങും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഫാഷൻ വേൾഡ് ഇത്രയും വലുതാണ്, ഇത്രയും കാര്യങ്ങളുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. മൂന്നാമത്തെ ദിവസമായപ്പോൾ ആൾ വിളിച്ചിട്ട് ചോദിച്ചു, ഇടുന്നില്ലേ ചോദിച്ചു.
ഉം.
അപ്പൊ ഇട്ടു. 2 അവറിൽ തന്നെ 20K എന്തോ ക്രോസ് ചെയ്തു. എനിക്ക് വന്ന ഒരു 90% മെസ്സേജും ഗേൾസിന്റെ ആയിരുന്നു. എനിക്ക് പറ്റുന്ന ഭയങ്കര ഡൗട്ടായിരുന്നു. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മളെക്കാൾ കൂടുതൽ ആരും വരില്ല. ഞാൻ എൻ്റെ വീട് ശരിക്കും ആലപ്പുഴയിലൊരു ഗ്രാമത്തിൽ നിന്ന് ഞാൻ വരുന്നത്. സോ എനിക്ക് ഫാഷൻ എന്ന് പറയുന്നത് എപ്പോഴും TV കാണുന്നത് അല്ലെങ്കിൽ മാഗസീൻസ് കാണുന്നത് അത്രേ ഉള്ളായിരുന്നു എൻ്റെ നോളജ് എന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ ബിടെക് പഠിക്കാനാണ് കൊച്ചി വരുന്നത്. ആഫ്റ്റർ ബിടെക് ഇവിടെ നിന്നപ്പോഴാണ് ഓക്കെ ഫാഷൻ വേൾഡ് ഇത്രയും വലുതാണ്, ഇത്രയും കാര്യങ്ങളുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. സോ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഓക്കെ എങ്ങനെയെങ്കിലും ചെയ്യണം. ലൈക്ക് എനിക്ക് പണ്ട് സ്റ്റൈലിങ്ങും വെയറിങ്ങും ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ കോളേജിൽ ഓരോ ഇവൻറ്റ്സിന് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്തുമ്പോൾ ലൈക്ക് ഇങ്ങനെ ആൾക്കാർ പറയും കൊള്ളാം, നല്ലതാ, ട്രൈ ചെയ്തോടെ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ. എന്നാലും എനിക്ക് എൻ്റെ കളർ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇൻസെക്യൂർ ആയിരുന്നു. സോ എന്നെ കൊണ്ട് പറ്റുമോ, ലൈക്ക് എന്നേക്കാ ഫെയർ ആയിട്ടുള്ളവരെ കാണുമ്പോൾ ഒബ്വിയസ്ലി ലൈക്ക് ഓക്കെ അവർ ഭംഗിയുണ്ട് കൂടുതൽ, സോ എന്നെ കൊണ്ട് പറ്റുമോ പറ്റുമെന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു.
ഉം.
ഭയങ്കര സെൽഫ് ഡൗട്ടിങ് ഉണ്ടായിരുന്നു എനിക്ക്.
ഉം. ഉം.
അങ്ങനെ ഇരുന്നപ്പോൾ എന്താ പറയുക, ലൈക്ക് എനിക്ക് മനസ്സിലായി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മളെക്കാൾ കൂടുതൽ ആരും വരില്ല എന്ന്.
ഉം.
സോ ഞാൻ ട്രൈ ചെയ്തപ്പോൾ
കിട്ടി. ശരിയാണ്, Gayathri ഇപ്പൊ പറഞ്ഞതുപോലെ കളറിന്റെ പേരിൽ അല്ലെങ്കിൽ ഹൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഈ ഒരു ഫാഷൻ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നോക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അല്ലെങ്കിൽ അതൊന്നും അല്ല എന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ തന്നെ വൈറലായത്. എത്ര? 5 മില്യനോ?
5 മില്യൺ.
5 മില്യൺ. എന്തായിരുന്നു ആ വീഡിയോന്റെ ഒരു ഇതെന്ന് പറയുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും ആകുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. ജസ്റ്റ് ആ ഓഡിയോ ഇഷ്ടമായപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്ത് നോക്കി. ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വഴി, സന്ദീപ് എന്ന ഫ്രണ്ടിൻ്റെ വീട് നാട്ടിലെ ഫ്രണ്ടാണ്, ഫ്രണ്ടിനോട് ചോദിച്ചു എനിക്കൊന്ന് ചെയ്തു തരാമെന്ന് ചോദിച്ചു. ചെയ്തു. 3 ദിവസം അതിൻ്റെ ഗാലറി കിടന്നു. ഞാൻ റീല് പോലും ഇട്ടില്ല. ലൈക്ക് അപ്പോഴൊന്നും അങ്ങനെ വിചാരിക്കുന്നില്ല.
ഉം.
മൂന്നാമത്തെ ദിവസമായപ്പോൾ ആൾ വിളിച്ചോട് ചോദിച്ചു ഇടുന്നില്ലേ ചോദിച്ചു.
ഉം.
അപ്പോൾ ഇട്ടു. പക്ഷെ ഇട്ട് I guess ഒരു 2 അവറിൽ തന്നെ 20K എന്തോ ക്രോസ് ചെയ്തു.
ഉം. ഉം.
അപ്പോഴേ മനസ്സിലായി ലൈക്ക് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവായിട്ട് റെസ്പോൺസ്, കുറേ കമന്റ്സ് ആയാലും ഇൻബോക്സ് കുറേ മെസ്സേജസ്, കുറേ എനിക്ക് വന്ന ഒരു 90% മെസ്സേജും ഗേൾസിൻ്റെ ആയിരുന്നു.
ഓ, ഞാൻ
ലൈക്ക് അവർക്ക് ചെയ്യണം, കണ്ടപ്പോൾ ഇൻസ്പയർഡ് ആയി തോന്നി.
ഉം. ഉം.
ലൈക്ക് ചേച്ചിയെ കണ്ടപ്പോൾ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു, എങ്ങനെയാ തുടങ്ങണ്ടേന്ന് അറിയില്ല, അതുകൊണ്ട് ഭയങ്കര സ്റ്റക്കായി നിൽക്കുക എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക് വന്ന കുറേ മെസ്സേജസ്.
ഉം.